കാരശ്ശേരിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വരണാധികാരി മുക്കം എ ടി ദീപ്തി മുമ്പാകെ ആണ് പത്രിക നൽകിയത്. നോർത്ത് കാരശ്ശേരി അങ്ങാടിയിൽ നിന്ന് നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനവും നടന്നു.
കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയിലേക്ക് മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വരണാധികാരി മുക്കം എ ഇ ഒ ടി ദീപ്തി മുമ്പാകെയായിരുന്നു പത്രിക നൽകിയത്. നോർത്ത് കാരശ്ശേരി അങ്ങാടിയിൽ നിന്നും നിരവധി പ്രവർത്തകർ പങ്കെടുത്ത പ്രകടനത്തോടെയായിരുന്നു പത്രിക സമർപ്പണം. പ്രകടനത്തിന് സ്ഥാനാർത്ഥികളും യു ഡി എഫ് നേതാക്കളായ M T Ashraf, K Koya, P Premadasan, Salam Thekkumkutty, Jose Paliyath, Roy master, P C Basheer, C V Gafoor, Gaseeb Chaluli, Nishad Veechi, M T Syed Fasal, K C Ashraf, Sunitha Rajan, Aminadathil, Shanthadevi Muthedath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.